ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത് മാതൃദിനത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചിട്ടാണ്. ഇന്ന് mothersday ആണ്. mothersday എന്ന് പറഞ്ഞാൽ ലോക മാതൃദിനമാണിന്ന്. അമ്മമാർക്ക് വേണ്ടിയിട്ട്, അമ്മമാരെ ഓർക്കുവാൻ, അമ്മമാരെ സ്നേഹിക്കുവാൻ, അമ്മമാരെ പരിഗണിക്കുവാനായിട്ടുള്ള ഒരു ദിവസം. നമ്മുടെയൊക്കെ അമ്മമാർ നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു തരുന്നതെന്ന് ഒരു നിമിഷം ഒന്ന് പിന്നോട്ട് ആലോചിക്കുന്നത് വളരെയേറെ നല്ലതാണ്. നമുക്ക് ജീവിതത്തിൽ നമ്മളായി തീരുവാനായിട്ട്, നമ്മളെന്ന് പറഞ്ഞ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ആ അടിസ്ഥാന ശിലയെ പരുവപ്പെടുത്തിയെടുക്കുന്നത് മറ്റാരുമല്ല, നമ്മളുടെ അമ്മയാണ്. അമ്മയുടെ സ്നേഹവും വാത്സല്യവും കരുതലും ഒന്നുമില്ലായിരുന്നെങ്കിൽ ലോകത്തിലെ ഒരു കുഞ്ഞുങ്ങളും ആരും ഉണ്ടാകുമായിരുന്നില്ല. എത്രമാത്രം കഷ്ടപ്പാട് കൂടിയിട്ട്, അല്ലെങ്കിൽ എത്രമാത്രം എന്തൊക്കെ ത്യജിച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ജീവിതത്തിൽ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഒരമ്മ ഒരു കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്ത് അവന് അല്ലെങ്കിൽ അവൾ ഇച്ഛിക്കുന്ന രീതിയിൽ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നത്. പല രാത്രികളിലും നമുക്കൊരു പനിയൊക്കെ വരുമ്പോൾ പല രാത്രികളിലും ഉറങ്ങാതെ നമുക്ക് കാവലിരുന്ന് പരീക്ഷാ കാലത്ത് നമ്മളോടൊപ്പം നമ്മൾ പഠിക്കുമ്പോൾ നമുക്കെല്ലാ വേദനയും വേവലാതിയും അമ്മയ്ക്കാണ്. നമ്മളോടൊപ്പം അമ്മ ഉറങ്ങാതെ ഇരുന്ന് അവിടെ പ്രാർത്ഥനാനിരതമായ മനസ്സോട് കൂടിയിട്ട് അമ്മമാരുണ്ടാവും. ദൈവമേ, എൻ്റെ കുഞ്ഞ് പഠിക്കുകയാണ്, അവന് നല്ല ബുദ്ധി കൊടുക്കണേ, അവൻ പഠിക്കുന്നതൊക്കെ വരണേ, അവനെ പരീക്ഷയിൽ ഉന്നതമായ മാർക്കോട് കൂടിയിട്ട് അല്ലെങ്കിൽ അവളെ പരീക്ഷയിൽ നല്ല മാർക്കോട് കൂടി ജയിപ്പിക്കണേ എന്ന് കരുതിയിട്ട് എപ്പോഴും നിറം മങ്ങിയ സാരിയും അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാതെ നമുക്ക് വേണ്ടിയിട്ട് നല്ല ഭക്ഷണവും അല്ലെങ്കിൽ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള വസ്ത്രങ്ങളും അമ്മമാർ മാറ്റി വയ്ക്കുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നു. എത്ര അമ്മമാരാണെന്നറിയാമോ രാപകലില്ലാതെ തൻ്റെ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, മക്കളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട്, മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നത്. ലോട്ടറി വിൽക്കുകയും കൂലിപ്പണി ചെയ്യുകയും സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്യുകയും ഒത്തിരി ഒത്തിരി ആളുകൾ. എല്ലാ അമ്മമാരും ജോലി ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷേ ജോലി ചെയ്യുന്ന അമ്മമാരെ കഠിനമായിട്ട് അവരുടെ ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അവരുടെ ഉദ്ദേശ ലക്ഷ്യം തൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ടിരിക്കുക, തൻ്റെ കുഞ്ഞ് നല്ല രീതിയിൽ വളരുക എന്നുള്ളതാണ് ഒരമ്മയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. വീടുകളിൽ കഴിയുന്ന അമ്മമാരുടെ കാര്യമാണെന്നുണ്ടെങ്കിലോ, ഒരു ചെറിയ എന്ത് എന്ത് അമ്മയെ എന്തിനോടാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത് അല്ലേ? എത്രമാത്രം വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വേണ്ടതുപോലെ എല്ലാം ചെയ്ത് ഒരു നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ ഒരു കുഞ്ഞ് ഒരു ചെറിയ ചിത്രശലഭത്തെ പോലെ നമ്മുടെ ചെറിയ മൃദുവാർന്ന ചിറകുകൾക്ക് ഒരു ചെറിയ കോട്ടം പോലും സംഭവിക്കാതെ അമ്മക്കോഴി കണ്ടിട്ടില്ലേ, കുഞ്ഞു കോഴികളെ ഇങ്ങനെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ട് വരുന്നത്. ആ അമ്മക്കോഴീനേക്കാൾ എത്രയോ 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 മേളിലാണ് ഒരമ്മ, ശരിയല്ലേ? അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണരുന്ന വികാരം, അല്ലെങ്കിൽ നമുക്കാർക്കും സ്നേഹമിശ്രണമായിട്ടുള്ള, അല്ലെങ്കിൽ ഒന്ന് സാന്ദ്രമാകാതെ ആർദ്രമാകാതെ മനസ്സിൽ ഒരല്പം എന്താ പറയുക, നിറഞ്ഞ സ്നേഹത്തിൻ്റെ ആ ഒരു തരളിതമായ ഭാവമല്ലാതെ ഒരിക്കലും നമുക്ക് അമ്മയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കുകയില്ല. അമ്മയെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ, അമ്മ നമുക്ക് നൽകിയ സ്നേഹവും കരുതലും ഒക്കെ ആലോചിക്കുമ്പോൾ ആരുടെ കണ്ണാണെന്ന് അറിയാത്തത്. ഞാനിത്രയൊക്കെ പറയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്, എൻ്റെ മനസ്സും നിറഞ്ഞിരിക്കുകയാണ്. കാരണം അമ്മയോടുള്ള അവാച്യമായ സ്നേഹവും അമ്മയോടുള്ള അവാച്യമായിട്ടുള്ള ആ പ്രതിബദ്ധതയും നമ്മളെത്രമാത്രം എന്തൊക്കെ നമ്മൾ ലോകത്ത് എല്ലാം ചെയ്തു കഴിഞ്ഞാലും എല്ലാം കൊണ്ട് ആ കാൽക്കീഴിൽ സമർപ്പിച്ചാലും ഒരിക്കലും അമ്മ നമുക്ക് നൽകുന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും ഒന്നും തുല്യമാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അമ്മമാരെ സ്നേഹിക്കുക. അമ്മ എന്ന് പറഞ്ഞാൽ നമുക്കൊരു തണലാണ്, നമ്മുടെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ട, നമ്മളെ തെളിച്ചു കൊണ്ടുപോകുന്ന വെളിച്ചമാണ്, നമ്മളുടെ സൂര്യനാണ് അമ്മ. നമ്മുടെ സ്നേഹത്തിൻ്റെ, നമ്മൾക്കുള്ള കരുതലിൻ്റെ, നമ്മളുടെ നേർവഴിക്ക് നയിക്കുന്ന ആ സത്യത്തിൻ്റെതായിട്ടുള്ള ആ പ്രതീകമാണ് അമ്മ. ലോകത്തിലുള്ള എല്ലാ അമ്മമാരുടെയും കാലുകളിൽ, അല്ലെങ്കിൽ എല്ലാ അമ്മമാരെയും ഒരുപോലെ സ്മരിച്ചുകൊണ്ട് travalwithsunu ഇന്ന് ഒരു പ്രത്യേകം ആയിട്ട് ഒരു അമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു നിമിഷം അമ്മയെ മനസ്സിൽ സ്മരിക്കുക. അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുക. തൊട്ടടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പോസ് ചെയ്തിട്ട് പോയി അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തിട്ട് പോയി. ആരാണെങ്കിലും എത്ര പ്രായമായ ആളായിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര പ്രായം കുറഞ്ഞ ആളായിക്കോട്ടെ, ഏതൊരമ്മമാർക്കും അവരുടെ അമ്മ എന്ന് പറഞ്ഞത് അവരുടെ സ്വർഗമാണ്, അവരുടെ ദൈവമാണ്. അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ ഈ ട്രാവൽ വിത്ത് സുനുവിനെ കാണുന്ന അമ്മമാർ ചിലപ്പോൾ 60 വയസ്സോ 70 വയസ്സോ 80 വയസ്സോ അല്ലെങ്കിൽ 50 വയസ്സൊക്കെ ഉള്ള ആളുകളായിരിക്കും. ചിലപ്പോൾ അവരുടെ അമ്മ കാണില്ലായിരിക്കാം, മരിച്ച് മരണപ്പെട്ടു പോയിരിക്കാം. എന്നാലും അമ്മമാരെ, നിങ്ങൾ ഒരു നിമിഷം നമ്മളുടെ അമ്മേനെ ഒന്ന് മനസ്സിൽ കരുതുക, അമ്മയെ ഒന്ന് സ്നേഹിക്കുക, അമ്മയുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി നമുക്ക് കേൾക്കാം. ഈ മാതൃദിനത്തിൽ എനിക്ക് ഏറ്റവും ഉചിതമായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നുന്നത് രമാദേവിയെ കുറിച്ചിട്ടാണ്. രമാദേവി എന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് ഇപ്പോൾ അധികം വയസ്സൊന്നുമില്ല. രമാദേവി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പോൾ 35 വയസ്സാകുന്നതേ ഉള്ളൂ. 35 വയസ്സ് തന്നെ തികഞ്ഞിട്ടില്ല, 34 വയസ്സായിട്ടുള്ളൂ രമാദേവി എന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക്. ഞാൻ രമാദേവി എന്ന് പറഞ്ഞ അമ്മ, ആ രമാദേവി എന്ന് പറഞ്ഞ ആ സ്ത്രീ ജനിച്ചത് കട്ടപ്പനയിലായിരുന്നു. ആ പഠിക്കാനൊക്കെ അത്യാവശ്യം നല്ല മിടുക്കിയാണ്. അച്ഛനമ്മമാരുടെ ഓമന മകളായിരുന്നു. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. അച്ഛൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ആ മോളെ പഠിപ്പിച്ച് വലിയൊരു ഡോക്ടറാക്കണമെന്നായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം. കൂലിപ്പണിക്കാരായ അവർ അതിനുവേണ്ടി അഹോരാത്രം പണിപ്പെടുന്നുണ്ടായിരുന്നു. കൊച്ചിനെ ട്യൂഷന് വേണ്ടിയിട്ടൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. വലിയ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്, കട്ടപ്പനയിലെ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് രമാദേവിനെ അയച്ച് അച്ഛൻ പഠിപ്പിച്ചിരുന്നത്. കൂലിപ്പണിക്കാരനാണെങ്കിലും അമ്മയും കൂലിപ്പണിക്കാരിയാണ്. രണ്ടുപേരും നന്നായിട്ട് പണി ചെയ്തിട്ട് മക്കളെ തന്റെ പൊന്നോമന മകളെ വളർത്തി നന്നായിട്ട് പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കണമെന്നതായിരുന്നു അവരുടെ ചിരകാലമായിട്ടുള്ള അവരുടെ സ്വപ്നം. അതിനുവേണ്ടി അവർ നന്നായിട്ട് പണിപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടി പഠിക്കുന്നുണ്ട്. കുട്ടി പഠിക്കുന്നത് നല്ല ഉയർന്ന വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. രാവിലെ ട്യൂഷനുണ്ട്. അതിരാവിലെ വീട്ടിൽ നിന്ന് പോകും. വീട്ടിൽ നിന്ന് പോകുന്നത് കട്ടപ്പന ഇച്ചിരി ഉള്ളിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് അവിടെ കട്ടപ്പന എന്ന് പറഞ്ഞാൽ ഇരട്ടയാറാണ്. അവിടെ വന്നിട്ട് രാവിലത്തെ ബസ്സിന് കയറിയിട്ട് വേണം പോകാനായിട്ട്. അങ്ങ് ടൗണിൽ വന്ന് ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് വീണ്ടും സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് വീണ്ടും വൈകുന്നേരം ട്യൂഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പഠിക്കും. നന്നായിട്ട് പഠിക്കുക വെച്ചാൽ 10ാം ക്ലാസ്സിൽ നന്നായിട്ട് നല്ല മാർക്കോട് കൂടിയിട്ട് ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിക്കണം, റാങ്ക് ലക്ഷ്യം വെച്ചിട്ടാണ് കുട്ടി പഠിക്കുന്നത്. അതുപോലെ പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള അത്രമാത്രം എന്താ പറയുക, നല്ല ബുദ്ധിയുള്ള വിവേകമുള്ള ഒരു കുട്ടിയാണ് രമാദേവി. അങ്ങനെ രമാദേവിയുടെ പഠനം നന്നായിട്ട് പോകുന്നുണ്ട്. സ്കൂളിലാണ്, ബസ്സിനാണ് പോകുന്നത്. രാവിലെയും വൈകുന്നേരവും അങ്ങനെ ഈ കുഞ്ഞു കുട്ടി നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് മിടുക്കിയായിട്ട് പഠിക്കാനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. പ്രൈവറ്റ് ബസ്സിലാണ്. പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർ മിടുക്കനാണ്, സുമുഖനാണ്. ആ കുട്ടീനേക്കാൾ 15 വയസ്സിന് മൂത്തയാളാണ്. അപ്പോൾ എന്നും കുട്ടിയോട് കുശലം ചോദിക്കും, സ്നേഹം പങ്കുവയ്ക്കും, കുട്ടിക്ക് മിഠായി കൊടുക്കും, ചെറിയ ചെറിയ തമാശകളൊക്കെ പറയും. ബസ്സിലധികം ആൾക്കാരൊന്നുമില്ലല്ലോ, ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ഉള്ളൂ. അധികം യാത്രക്കാരൊന്നും അതിരാവിലെ ആ കുട്ടി ട്യൂഷന് പോകുന്ന സമയത്തൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ പതുക്കെ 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 ആ ബസ്സിലെ കണ്ടക്ടറോട് രമാദേവി എന്ന് പറഞ്ഞ ഈ 15 വയസ്സുകാരിക്ക്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ മിടുക്കി കുട്ടിക്ക് ചെറുതായിട്ട് ഒരു ആ പ്രായത്തിന്റേതായിട്ടുള്ള ചെറിയൊരു എന്താ അടുപ്പം തോന്നി. ഒരു എന്താ പറയുക, അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ ആ പ്രായത്തിലൊക്കെയുള്ള ഈ കൗമാരക്കാരായുള്ള കുട്ടികളെ ആരെങ്കിലും സ്നേഹിക്കുക, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും പരിഗണിക്കുക, അവർക്ക് പ്രത്യേകമായിട്ട് അവരെ ഒരു രീതിയിലൂടെ നോക്കിക്കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർ വേഗം അവർക്കറിയില്ല ലോകം എന്താണെന്നൊന്നും അവർക്കറിയില്ല. അവർ ആ സ്നേഹം സത്യമാണ്, നിഷ്കളങ്കമാണ് എന്ന് മാത്രമാണ് അവർ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും ഈ രമാദേവി എന്ന് പറഞ്ഞ കുട്ടി ഒരു ദിവസം സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും തിരികെ വന്നിരുന്നില്ല. കാരണം ആ കുട്ടീനെ ആ ബസ്സിലെ കണ്ടക്ടർ സ്നേഹം നടിച്ച് പ്രലോഭിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. അങ്ങനെ ആ 15-കാരിയായ കുട്ടിയെ കളവ് പോയപ്പോഴേക്കും, കാണാതെ പോയപ്പോഴേക്കും അമ്മയും അച്ഛനും പരിഭ്രമിച്ച്, ദൈവമേ, തങ്ങളുടെ പൊന്നോമന മകൾ എവിടെ പോയി? മിടുക്കിയായിട്ട് പഠിക്കുന്ന നല്ല കുട്ടിയായിട്ട് പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും അവൾക്ക് വേണ്ടി മാത്രമാണ് ജീവിതം സമർപ്പിച്ചിരുന്നത്, എവിടേക്ക് പോയെന്ന് ഓർത്ത് വേവലാതിപ്പെട്ടു. അവർ എന്തെന്നില്ലാതെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വന്നു. പക്ഷെ പറഞ്ഞിട്ട് എവിടെയാണ് എന്താണെന്നൊന്നും അറിഞ്ഞില്ല. അടുത്ത ദിവസമാണ് അറിഞ്ഞത് ആ കുട്ടി നമ്മളുടെ കണ്ടക്ടറുമായിട്ട് ഒളിച്ചോടിപ്പോയി എന്ന നാട് മുഴുവൻ പരന്നു. കണ്ടക്ടറെ കാണാനില്ല. ആ ഡ്രൈവർ പറഞ്ഞു അവർ തമ്മിൽ വലിയ ഇഷ്ടത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു, അതുകൊണ്ട് അവർ പോയി, അവർ പോട്ടെ, കുഴപ്പമില്ല, ഇനിയും പറഞ്ഞിട്ട് എന്ത് കാര്യമിരിക്കുന്നു എന്ന്. ആ പ്രായമായ മാതാപിതാക്കൾക്ക് അവർക്ക് തങ്ങളുടെ മകളെക്കുറിച്ചുള്ള എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു.
അവർ കുടിയേറി പാർത്ത് വന്ന് കട്ടപ്പനയിൽ നിന്ന് വന്ന് ജീവിച്ച, മറ്റു സ്ഥലത്തുനിന്ന് വന്ന് ജീവിച്ച ആൾക്കാരായിരുന്നു. അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആ അമ്മയ്ക്കും അച്ഛനും അത്രമാത്രം വിഷമമായി പോയി. അവർക്ക് എന്ത് ചെയ്യേണ്ടു എന്നറിയത്തില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ, അവർ പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാവരോടും പരാതി കൊടുത്തു. മകളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എല്ലാവരും അവരെ ആട്ടിപ്പായിച്ചു. പറഞ്ഞു, മകൾ പോയി ഒളിച്ചോടിപ്പോയി, നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? അവൻ്റെ കൂടെ പോയതല്ലേ അവൾ, പോട്ടെ, പോയിട്ട് വരട്ടെ, നമുക്ക് നോക്കാം, നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? മകൾ പോയതാണ്, അതിന് ആരെയും കുറ്റപ്പെടുത്താൻ പറയാൻ സാധിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം, ആ സമയത്ത് അവർക്കതിൻ്റെ പിന്നാലെ പോകുവാനോ അന്വേഷിക്കുവാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യുവാനായിട്ടുള്ള ഇന്നത്തെ പോലെ അത്രമാത്രം സുദൃഢമായിരുന്നില്ല മറ്റുള്ള നിയമാവലികളൊക്കെ എപ്പോഴും സുദൃഢം തന്നെയാണ്. പക്ഷേ അവർക്ക് വേണ്ടി സംസാരിക്കുവാനായിട്ട് അല്ലെങ്കിൽ നടപടികൾ എടുക്കുവാൻ അതിനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ആ അച്ഛനും അമ്മയും വേദനിക്കുന്ന ഹൃദയത്തോടുകൂടി കാത്തിരുന്നു. ഒരു ദിവസം പോയി, 2 ദിവസം പോയി, 3 ദിവസം പോയി, ഒരാഴ്ച പോയി, ഒരു മാസം പോയി, മകൾ മടങ്ങി വന്നില്ല. അവർക്ക് മനസ്സിലായി തങ്ങളുടെ മകൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാമുകനായിട്ട് പോയ വന്ന കണ്ടക്ടറും അവിടുന്ന് തിരിച്ചു മടങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. അയാളും ഒരു മറ്റൊരു സ്ഥലത്തുനിന്ന് വന്ന് അവിടെ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അയാൾ ബേസിക്കലി തമിഴ്നാട്ടുകാരനായിരുന്നു. അതുകൊണ്ട് അയാളെയും പിന്നീട് കാണാനായിട്ട് സാധിച്ചില്ല. ഇവർ വിചാരിച്ചു മകളെയും കൊണ്ട് തങ്ങളുടെ പൊന്നോമന മകൾ, ആ 15 വയസ്സുകാരിയായ നന്നായിട്ട് മിടുക്കിയായിട്ട് പഠിക്കുന്ന ഡോക്ടറാകാൻ സ്വപ്നം കണ്ടു നടന്ന ആ പെൺകുട്ടിയെയും കൊണ്ട് അയാൾ കടന്നു കളഞ്ഞു പോയി, എവിടെയോ പോയി ജീവിക്കുന്നുണ്ടായിരിക്കും, ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ആ മാതാപിതാക്കൾ ആ സ്ഥലം വിട്ടിട്ട് അപമാന ഭാരത്താൽ സങ്കടത്താൽ എവിടേക്കോ പോയി. എവിടേക്കാണ് അവർ പോയതെന്ന് ഇന്നും ആർക്കും അറിയില്ല. നമുക്ക് രമാദേവിയുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രമാദേവിനെ ചതിച്ചു കൊണ്ടുപോയി ആ 30-കാരന് ആ കുട്ടീനെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പല രീതിയിലായിട്ട് തൻ്റെ ഇംഗിതങ്ങൾക്കെല്ലാം വശംവദനായതിനു ശേഷം പിന്നീട് അയാളുടെ ചെയ്തികൾ എന്താണ് എന്ന് ചോദിച്ചാൽ ആ കുട്ടിയുമായി നേരെ തമിഴ്നാട്ടിലേക്കായിരുന്നു പോരുന്നത്. തനിക്ക് പണം കണ്ടെത്തുവാനായിട്ടുള്ള ഒരു ഉപാധിയായിട്ട് അയാൾ ഈ 15 വയസ്സുകാരിയായ ആ ചെറിയ കുട്ടീനെ ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങി. കാരണം അയാൾക്ക് ഇവിടെ നിന്ന് ആ കുട്ടിയുമായി ഇതുപോലെ പല സ്ഥലങ്ങളിൽ പല ചെറിയ ചെറിയ പെൺകുട്ടികളുമായി കടന്നു കളഞ്ഞിട്ട് അവരെ വിറ്റ് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരെ മറ്റുള്ളവർക്കിട്ട് സമർപ്പിച്ചിട്ട് ആ പൈസ വാങ്ങി ജീവിക്കുന്ന ധാരാളം ഈ ഹൃദയമില്ലാത്ത അല്ലെങ്കിൽ ദുഷ്ടന്മാരായിട്ടുള്ള ധാരാളം ആളുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് കുട്ടികൾ പെട്ടെന്ന് തിരിച്ചറിയുക, അത് മനസ്സിലാക്കിയെടുക്കുക. ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടി കഴിയുമ്പോഴാണ് നമ്മൾ പിന്നീടാണ് അതിൻ്റെ ദോഷവശങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും അയാൾ രമാദേവിയുമായിട്ട് നേരെ പോയത് chennai യിലേക്കായിരുന്നു പോയത്. chennai യിലേക്ക് പോയി അയാളുടെ എല്ലാ സംഗതികളും ആ കൊച്ചു കുട്ടിയുമായിട്ട് പല സ്ഥലങ്ങളിലും പോയി. അതിനുശേഷം പലർക്കും ആ കുട്ടിയെ പങ്കുവെച്ച് അവരിൽ നിന്നുള്ള പൈസ വാങ്ങിയിട്ട് അങ്ങനെ ജീവിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ അതിനാ കുട്ടി മുതിർന്നില്ലെങ്കിൽ ക്രൂരമായ പീഡനങ്ങളും അടിയും ഇടിയും ഒക്കെയായി അത്തരത്തിലേക്കുള്ളൊരു ജീവിതത്തിൽ സാഹചര്യത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ കുട്ടി ഗർഭിണിയായി. രമാദേവി ഗർഭിണിയായപ്പോൾ ഒരു കാരണവശാലും അയാൾ ആ രമാദേവിനെ അതിന് സമ്മതിക്കത്തില്ല. ആ കുട്ടീനെ വളർത്താനായിട്ട് അല്ലെങ്കിൽ ഗർഭിണിയാകാനായിട്ട് സമ്മതിക്കത്തില്ല. ക്രൂരമായ പീഡനങ്ങൾ ആ കുട്ടീനെ കളയുവാനായിട്ട് മറ്റുള്ള രീതിയിലേക്കൊക്കെ ആയിട്ടുള്ള വളരെ അത്തരത്തിലുള്ള ഒരു ഒരു ഘട്ടം വന്നപ്പോഴേക്കും 15 വയസ്സുണ്ടെങ്കിലും തൻ്റെ വയറ്റിലൊരു കുഞ്ഞാണ് വളരുന്നത്, അതൊരു ജീവനാണ്, അതിനെ നശിപ്പിക്കാൻ പാടില്ല, അതിനെ കൊല്ലാൻ പാടില്ല എന്നുള്ള ആ ഒരു ഉത്ബോധം ഉണ്ടായതുകൊണ്ട് ഒരു ദിവസം അവിടെ നിന്ന് രക്ഷപ്പെട്ട് രമാദേവി പോവുകയാണ് ഉണ്ടായത്. മദ്രാസിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് മറ്റൊരു ആളോടൊപ്പം. അയാളും ഇതുപോലെ തന്നെയുള്ള മറ്റൊരാളാണ്. പക്ഷേ അയാൾ ഈ രമാദേവിക്കൊരു ഉറപ്പ് കൊടുത്തിരുന്നു, ആ കുട്ടീനെ നീ പ്രസവിച്ച് നിനക്ക് വളർത്താനുള്ള അനുവാദം ഞാൻ നൽകാം എന്നുള്ള ഉറപ്പിന്മേൽ ഇതുപോലെയുള്ള മറ്റൊരു മാംസ കച്ചവടക്കാരനൊപ്പമാണ് ആ രമാദേവി എന്ന് പറഞ്ഞ് 15 വയസ്സുള്ള കുട്ടി രക്ഷപ്പെട്ട് ഓടിപ്പോയത്. അവർ ചെന്നത് മദ്രാസിലുള്ള മെറീന ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു. അങ്ങനെ രമാദേവി ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. ആ പെൺകുട്ടിയുടെ പേര് സിത്താര എന്ന പേര് നൽകി. വളരെ മിടുക്കിയായിട്ടുള്ള, വളരെ ഓമനത്വമുള്ള, വളരെ സ്ത്രീത്വമുള്ള മിടുക്കിയായിട്ടുള്ളൊരു കുട്ടി. രമാദേവിയെ പോലെ തന്നെ പഠിക്കാനായിട്ട് നല്ല മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ് ആ കുട്ടി. പക്ഷേ രമാദേവി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അവിടെ നിന്ന് വന്നപ്പോൾ ഈ ഒരാളുടെ കൂടെ രക്ഷപ്പെട്ട് ജീവിതത്തിൽ നിന്ന് ഓടി വന്നപ്പോഴേക്കും അയാളുമായിട്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ശരീരം കൊടുക്കുക, അല്ലെങ്കിൽ ശരീരം വിൽക്കുക, അതിനു വേണ്ടിയിട്ട് അയാൾ ചെയ്തു തരുന്ന, അയാളുടെ ഒപ്പം നിൽക്കുക എന്നുള്ള സംഗതികൾ. അങ്ങനെ രമാദേവിയുടെ ജീവിതത്തിൽ പിന്നീട് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കുക, അതിനുവേണ്ടി എന്തും ചെയ്യാനായിട്ട് തയ്യാറാകുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെയേറെ വലിച്ചു നീട്ടി പറയരുത്, കട്ട് ഓഫ് ചെയ്ത് പറയണമെന്ന് പറയുന്നുണ്ട്. ധാരാളം ഇൻസിഡൻറ്റുകൾ ഇൻ ബിറ്റ്വീൻ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. രമാദേവി എന്ന് പറഞ്ഞ ആ കുട്ടി ഇടയ്ക്ക് ഗർഭവതിയായിരുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് കട്ടപ്പനയിലേക്കൊക്കെ ഒന്ന് ആരും അറിയാതെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഗതിയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അതിനൊന്നുമല്ല ഇവിടെ പ്രസക്തി. ഈ മാതൃദിനത്തിൽ ഞാൻ ഈ രമാദേവി എന്ന് പറഞ്ഞ ആ കുട്ടീനെ അല്ലെങ്കിൽ ആ അമ്മേനെ ഞാൻ ഓർക്കാനുള്ള ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം അതിനുശേഷം കുട്ടിയെ പ്രസവിച്ചു, കുട്ടീനെ വളർത്തി, കുട്ടീനെ chennai യിലുള്ള ഏറ്റവും വലിയ മുന്തിയ സ്കൂളിൽ തന്നെ രമാദേവി കൊണ്ട് ചേർത്തു. കാരണം രമാദേവിയുടെ സ്വപ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് പഠിച്ച് ഡോക്ടറാകാനായിട്ടായിരുന്നു ആഗ്രഹം. തൻ്റെ ആഗ്രഹം സഫലീകൃതമായില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞ് അതിനേക്കാൾ മുകളിലുള്ള ഒരാളായിരിക്കണം, ഒരു ഡോക്ടർ, ഏറ്റവും ചുരുങ്ങിയത് ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു IAS-കാരി അല്ലെങ്കിൽ ഒരു IPS-കാരിയായി തൻ്റെ മകൾ വളരണം, സമൂഹത്തിലുള്ള ദുരാചാരങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾ പടപൊരുതണം എന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ട് ഏറ്റവും മുന്തിയ സ്കൂളിൽ ആ കുട്ടിയെ ചേർത്തു. ആരും തുണയില്ലാത്ത, ആരും കൂട്ടിനില്ലാത്ത, താമസിക്കാനായിട്ട് ഒരു ചെറിയ ഒരു കൂര പോലുമില്ലാത്ത, നന്നായിട്ട് ഉടുക്കാൻ ഒരു വസ്ത്രം പോലുമില്ലാത്ത ഒരമ്മ എങ്ങനെയാണ് തൻ്റെ കുഞ്ഞിനെ വളർത്തി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് എല്ലാ നല്ല ജീവിത സാഹചര്യങ്ങളും കൊടുത്ത് വളർത്തിക്കൊണ്ട് വരിക? ഒത്തിരി കടമ്പകളുണ്ട്. ആ കടമ്പകൾക്കൊക്കെ നേരിടാനായിട്ട് രമാദേവി കണ്ട മാർഗം ജോലി ചെയ്യുക, ജോലി ചെയ്യുക, പറ്റുന്നതുപോലെയൊക്കെ ജോലി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മദ്രാസിലുള്ള നമ്മുടെ chennai Marina Beach ഇനടുത്തുള്ള ധാരാളം കടകളിൽ അവർ വൃത്തിയാക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ പോയി. കാരണം കാലം പ്രായം കടന്നു പോകുന്തോറും രമാദേവി എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ മറ്റുള്ള രീതിയിലേക്കുള്ള ആളുകളുടെ താല്പര്യം സ്വാഭാവികമായിട്ടും കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അത് തന്നെയുമല്ല, ക്രൂരമായ മറ്റുള്ളവരുടെ പീഡനങ്ങൾ, ആ ഉപദ്രവങ്ങൾ, ഇതൊക്കെ അവർ സഹിക്കേണ്ടി വന്നപ്പോൾ കാലം അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ, അവരുടെ സൗന്ദര്യമൊക്കെ പോയി പ്രായമായപ്പോഴേക്കും ഒത്തിരി മാറ്റങ്ങളൊക്കെ വരുത്തി വെച്ചു. എങ്കിലും അവർ തളരാതെ രാപകലില്ലാതെ മദ്രാസിലുള്ള ധാരാളം ആ merina Beach ഇനടുത്തുള്ള ധാരാളം കടകളിൽ അവർ ജോലി ചെയ്യുന്നു. അങ്ങനെ ജോലി ചെയ്ത് പൈസ സ്വരൂപിച്ചിട്ട് മകളുടെ ഹോസ്റ്റലിലേക്ക് യാതൊന്നും അറിയിക്കാതെ മകളെ ഒരു ഹോസ്റ്റലിലാണ് ആക്കിയിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് മകൾ അവിടെയാണ് പഠിക്കുന്നത്, ജോലി ചെയ്യുന്നുണ്ട്. രാവിലെ 4 മണിക്ക് തുടങ്ങുന്ന ജോലി രാത്രി 12 മണിയോളം അവർ ജോലി ചെയ്യും. എല്ലാ കടകളിലും ജോലി ചെയ്തതിന് ശേഷം പിന്നീട് പോയിട്ട് രാത്രി മെറീന ബീച്ചിൽ ഈ മീൻ വറുത്ത് വിൽക്കുന്ന, അല്ലെങ്കിൽ ആൾക്കാർക്ക് ട്രാവലേഴ്സായിട്ട് വരുന്ന, അല്ലെങ്കിൽ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആൾക്കാർക്ക് മീൻ വറുത്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരു ആളുടെ കൂടെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം തന്റെ മകൾക്കുള്ള മാസാവസാനമാകുമ്പോഴേക്കും കുട്ടിക്ക് ഹോസ്റ്റലിലേക്കുള്ള ഫീസ്, കുട്ടിക്ക് നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല രീതിയിലുള്ള എല്ലാ സംഗതികളും കൊടുക്കണം, പൈസ തികഞ്ഞില്ലെങ്കിൽ രമാദേവി പറഞ്ഞ എന്ന് പറഞ്ഞ് ആ അമ്മ മദ്രാസ് മെറീന ബീച്ചിലെ ഇരുട്ടുകൾ കൂടി നടക്കും. ചോദിക്കും, സാറേ എന്റെ കൂടെ കിടക്കുന്നു, എനിക്ക് എന്തെങ്കിലും തന്നാൽ മതി. അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഒരു അമ്മയുണ്ട്. എന്തിനാണ് അമ്മ അങ്ങനെ പറഞ്ഞ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്വന്തമായിട്ട് സുഖം കണ്ടെത്തുവാനോ അനുഭൂതി ആസ്വദിച്ച് രാത്രിയിൽ മയങ്ങിക്കിടക്കുവാനൊന്നുമല്ല. തന്റെ കുഞ്ഞ് അവിടെ മദ്രാസിലെ ഒരു വലിയ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവൾക്ക് നല്ല നല്ല കുപ്പായങ്ങൾ വേണം, അവൾക്ക് അവളുടെ യൂണിഫോം വേണം, അവൾക്ക് ടൈ വേണം, അവൾക്ക് ഷൂ വേണം, അവളുടെ പുസ്തകങ്ങൾ വേണം, അവൾക്ക് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വേണം, അവൾക്ക് അറിയാത്ത വിഷയങ്ങൾക്ക് അവൾക്ക് ട്യൂഷൻ നൽകണം. അതിനുവേണ്ടി എല്ലാം പണം വേണം. ആരും സഹായിക്കാനില്ല. ആരുടെ മുമ്പിലും കൈ നീട്ടിയാൽ എല്ലാവരും ആട്ടി പായിക്കുകയാണ് ചെയ്യുന്നത്, അടിച്ചോടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം രമാദേവി ഒരു തെരുവുതിണ്ടിയെ പോലത്തെ ഒരു സ്ത്രീയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവരവരുടെ കഥനകഥകളും മറ്റു കാര്യങ്ങളും പറഞ്ഞിട്ട് ആൾക്കാരുടെ മുന്നിൽ പോവുകയോ സഹായം അഭ്യർത്ഥിക്കുകയോ അങ്ങനെ ആദ്യം ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പോഴും മകൾ എവിടെയാണ്, മകൾക്ക് എത്ര വയസ്സുണ്ട്, മകൾ കാണാൻ എങ്ങനെയാണ് എന്നൊക്കെയാണ് ആളുകളുടെ ചോദ്യം. അവർക്ക് ഭയമാണ് പറയാനായിട്ട്. അവർ ആരോടും ഒന്നും തനിക്കൊരു മകളുണ്ടെന്ന് പോലും അവർ പറയുന്നില്ല. അവർ രാത്രിയുടെ ആ യാമങ്ങളിൽ 11 മണിക്കും 12 മണിക്കും ആരെങ്കിലുമൊക്കെ അലഞ്ഞു തിരഞ്ഞ് മദ്രാസ് നമ്മളുടെ chennai Marina ബീച്ചിന്റെ കോണുകളിലുണ്ടെങ്കിൽ ചെന്ന് ചോദിക്കും, സാറേ എന്റെ കൂടെ ഒന്ന് കിടക്കാമോ, എനിക്ക് എന്തെങ്കിലും തന്നാൽ മതി. അങ്ങനെ പറയുന്നൊരു അമ്മയുണ്ട്. ആ അമ്മയുടെ ഉള്ളിലെ മനസ്സിന്റെ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അറിയാത്ത പ്രായത്തിൽ അവർക്ക് തെറ്റ് പറ്റിപ്പോയി, അവർ വലിയൊരു ചതിക്കുഴിയിൽ അകപ്പെട്ടു പോയി. ആരും അവരെ രക്ഷപ്പെടുത്തി തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അവർക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ടാണ് അവരെ ചതിച്ച് അയാൾ ഓടിപ്പോയത്. അവർ എന്നിട്ടും ആ കുഞ്ഞിനെ കൊന്നുകളയാൻ തയ്യാറായില്ല. അമ്മയാണ്, കുഞ്ഞിനെ വളർത്തിയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ രമാദേവി എന്ന് പറഞ്ഞ ആ അമ്മ മദ്രാസ് merina Beach ഇന്റെ അടുത്തുകൂടിയുള്ള കടകളിലൊക്കെ ജോലി ചെയ്ത് അവിടെ നമുക്കവിടെ പോയാൽ ബീച്ചിൽ ചെന്നാൽ കാണാൻ സാധിക്കും. അവരവിടെ മീൻ വിൽക്കുന്നിടത്ത് വളരെയേറെ തകൃതമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ മദ്രാസിലൊക്കെ വളരെയേറെ പൈസ കുറവാണ്. രാപകലില്ലാതെ ജോലി ചെയ്താലേ അത്യാവശ്യം കുറച്ച് പൈസ കൊടുക്കത്തുള്ളൂ. ആൾക്കാരൊക്കെ മാക്സിമം നമ്മളൊരു ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ നമ്മളെ ആരാണെങ്കിലും അവർ നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. ഈ അമ്മേനെ, ഈ പെൺകുട്ടീനെ കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട് നിരന്തരം അവർ ചൂഷണം ചെയ്യപ്പെടുകയാണ്. ആ താൻ ചൂഷണം ചെയ്യപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ടും വീണ്ടും വീണ്ടും അവർ അധ്വാനിക്കാൻ തയ്യാറാകുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ ആ ഉദ്ദേശ ലക്ഷ്യം എന്താ പറയുക, ലക്ഷ്യത്തിലെത്താനായിട്ട് അവർ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. തന്റെ മകൾ സിതാര എന്ന് പറഞ്ഞ തന്റെ മകളെ ഡോക്ടറാക്കുക ഏറ്റവും ചുരുങ്ങിയത്, അല്ലെങ്കിൽ ഒരു IAS-കാരിയാക്കുക. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ് സിതാര എന്ന് പറഞ്ഞ കുട്ടി.
travel with Sunu ഒരു യാത്രക്കിടയിൽ ഇത് മനസ്സിലാക്കിയും അവർക്ക് അത്യാവശ്യം വേണ്ട സൗകര്യം, നമുക്ക് ധാരാളമൊന്നും അങ്ങനെ ചെയ്തു കൊടുക്കാനൊന്നും സാധിക്കത്തില്ലെങ്കിലും അത്യാവശ്യമുള്ള കുറേ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ അവരൊരു എന്നോടൊരു ആഗ്രഹം പറഞ്ഞു. ഞാനിത് പറഞ്ഞപ്പോൾ പറഞ്ഞു, സാറേ ഒരിക്കലും എൻ്റെ കഥ സാറ് പറഞ്ഞു, പക്ഷേ ഒരിക്കലും എനിക്കോ എൻ്റെ കുഞ്ഞിനോ ഒരിക്കലും ഉപദ്രവമായിട്ടത് വരരുതെന്നുള്ള കാര്യം. പക്ഷേ എനിക്ക് ഈ മാതൃദിനത്തിൽ അവരുടെ പേരുകളും സംഭവങ്ങളൊക്കെ മാറ്റി പറഞ്ഞാലും എനിക്ക് ആ അമ്മേനെ ഓർക്കാതിരിക്കാൻ സാധിക്കത്തില്ല. ഒരിക്കലും എനിക്ക് അവരെ ഒരു തെറ്റുകാരി എന്ന് എനിക്ക് അവരെ മുദ്ര കുത്താനായിട്ട് സാധിക്കത്തില്ല. അവരുടെ ആ സിതാര എന്ന് പറഞ്ഞ മിടുക്കി കുട്ടി, മദ്രാസ് റെസിഡൻഷ്യൽ സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന ആ കുട്ടി നന്നായിട്ട് പഠിക്കട്ടെ. നാളെ തീർച്ചയായിട്ടും എനിക്ക് 101% ഉറപ്പുണ്ട്, അവൾ നാളെ ഒരു IAS-കാരി അല്ലെങ്കിൽ IPS-കാരിയായി തീർച്ചയായിട്ടും മാറും എന്നത് 101% ഉറപ്പാണ്. രമാദേവി എന്ന് പറഞ്ഞ അമ്മയെ ഞാൻ നമസ്കരിക്കുകയാണ്. ഈ പ്രായം തീരെ വയ്യ എങ്കിലും അധികം വയസ്സൊന്നുമില്ല, 36 വയസ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, രാവിലെ 4 മണി മുതൽ രാത്രി 12 മണി വരെ കഴിഞ്ഞാലും തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്, തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അവർ അധ്വാനിക്കുകയാണ്. അപ്പോൾ ഈ മാതൃദിനത്തിൽ ഞാൻ എൻ്റെ ഈ എപ്പിസോഡ്, ട്രാവൽ സുനുവിൻ്റെ എപ്പിസോഡ് ഞാൻ രമാദേവി എന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് വേണ്ടിയിട്ടും, അമ്മയെ അതിരറ്റ് സ്നേഹിക്കുന്ന, അമ്മയെ തൻ്റെ ലോകമായി കാണുന്ന, അമ്മയെ തൻ്റെ ഈശ്വരനായി കാണുന്ന, തൻ്റെ മറ്റുള്ള പിന്നാമ്പുറങ്ങളിലെ യാതൊരു സംഗതികളും അറിയാത്ത ആ പാവം കുഞ്ഞിന് വേണ്ടി, സിതാര എന്ന മോൾക്ക് വേണ്ടിയിട്ടും ഞാനത് സമർപ്പിക്കുകയാണ്. മറ്റൊരു അപേക്ഷ കൂടി, രമാദേവിക്കോ സിതാര എന്ന് പറഞ്ഞ കുഞ്ഞോ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അവരെ നന്നായിട്ട് ഈശ്വരൻ അവർക്ക് തീർച്ചയായിട്ടും തുണയുണ്ടായിരിക്കും. ഏതാണെങ്കിലും അവരുടെ ഒരേ ഒരു അപേക്ഷയുണ്ട്, എനിക്ക് ആരുടെയും സഹായ സഹകരണങ്ങൾ വേണ്ട, ഞാൻ പഠിച്ച്, ഞാനൊരു അമ്മയാണ്, എനിക്ക് ചെയ്യാൻ സാധിക്കും, ഞാൻ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കും, അവളെ IAS-കാരിയാക്കും എന്നുള്ള ആത്മവിശ്വാസത്തിന് മുന്നിൽ ഞാൻ നമസ്കരിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായമായി ഞാൻ നാളെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കും. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഒരിക്കൽ കൂടി മാതൃദിന ആശംസകൾ ഞാൻ നേരുന്നു. നന്ദി.